Dear friends, Bigg Boss live അപ്ഡേഷനിലേക്ക് നമുക്ക് പോകാം. അതിനു മുന്നേ എൻ്റെ ഈ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ബെൽ ബട്ടണും കൂടി അമർത്തി എന്നെ സഹായിക്കണം. പുതിയ ചാനലാണ്. പോരാതെ നിങ്ങൾക്ക് കുറച്ച് ടൈമിൽ കൂടുതൽ കണ്ടൻറ്റ് നിങ്ങൾക്ക് അതിൽ ഉൾപ്പെടുത്തുന്നതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളിത് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സഹായിക്കണം. നിങ്ങളുടെ ടൈം ലാഗിങ് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്. ഇന്നലെ ലക്ഷ്മിയും നമ്മുടെ അനുമോളും തമ്മിൽ പൊരിഞ്ഞാട്ടി. കാരണം എന്താണ്? അരിയെടുക്കുന്ന കാര്യത്തിൽ അനുമോളുടെ കയ്യിലാണ് ശരിക്കും കാര്യമുള്ളത്. കാരണം ലക്ഷ്മി തെറ്റുകാരിയാണ് ഇതിൽ. നമ്മൾ വീടുകളിൽ ചോറ് വയ്ക്കുക എങ്ങനെയാണ്? ഒരു നാഴി, രണ്ട് നാഴി, അല്ലെങ്കിൽ 2 ഗ്ലാസ്, 3 ഗ്ലാസ് ഇങ്ങനെ വെച്ചിട്ടാണ് ചോറ് വയ്ക്കുക. ലക്ഷ്മി അങ്ങോട്ട് നേരെ അങ്ങോട്ട് ഒരു പാത്രത്തിൽ അരി അങ്ങോട്ട് എടുത്തിട്ട് നേരെ കഴുകി അടുപ്പത്ത് വെക്കുക. അത് എന്ത് ഏർപ്പാടാണ്? ചിലപ്പോൾ കൂടിപ്പോകും, ചിലപ്പോൾ കുറഞ്ഞു പോകും. നമ്മൾ ഇന്ന് 2 ഗ്ലാസ് എടുത്താൽ ഇത് പോരാന്ന് തോന്നണേ നാളെ തൊട്ട് നമ്മൾ രണ്ടര ഗ്ലാസ് വെച്ചെടുക്കും. അങ്ങനെയാണ് നമ്മൾ വീട്ടിലെടുക്കുക, എത്ര പേരുണ്ടെങ്കിൽ അതുപോലെ. അപ്പോൾ ലക്ഷ്മി ആദ്യമായിട്ട് ചോറ് വെക്കാൻ തോന്നുന്നുണ്ട്. വീട്ടിൽ ഇത്രയും ഇതുവരെ ഒരു പണിയും ചെയ്തിട്ടില്ല എന്ന് കാര്യം മനസ്സിലാവുന്നുണ്ട്. കാരണം ഇത്രയും ലക്ഷ്മി അത്യാവശ്യം ഏജ് ഉള്ളതാണ്, ചെറിയ പെൺകുട്ടിയൊന്നുമല്ല. മാത്രമല്ല ഒരു 4 വയസ്സ് 5 വയസ്സായ കൂട്ടൊരു അമ്മയാണ്. അപ്പോൾ ഉത്തരവാദിത്തം അത്യാവശ്യം ഏറ്റെടുക്കേണ്ട ടൈം അതിക്രമിച്ചിട്ടുണ്ട് അല്ലേ? വീട്ടിലെ ചോറും കറിയൊക്കെ വെക്കുന്ന അത്യാവശ്യമൊക്കെ ഏറ്റെടുത്തിട്ടുണ്ട്. നമ്മളൊക്കെ അങ്ങനെയൊക്കെ തന്നെയാണല്ലോ. ഇത് അതൊന്നും ചെയ്തിട്ടില്ല എന്നൊരു തെളിവാണ്. വെറുതെ അരി എടുത്തിട്ട് കഴുകുക. അതിൻ്റെ മനസ്സിലൊരു ഊഹം ഉണ്ടെന്നാണ് പറയുന്നത്. എന്ത് ഊഹമാണ് മനസ്സിലുള്ളത്? അപ്പോൾ അതിനെതിരെ അനുമോൾ ചൂണ്ടിക്കാണിക്കുന്നത് നിങ്ങൾ തെറ്റാണ് ചെയ്യുന്നത്, അരി ഇത്രയും എടുക്കുമോ? ഇല്ല ഇല്ല, ഇതധികം വരില്ല. അപ്പോൾ നിങ്ങൾ മിനിഞ്ഞാന്ന് വെച്ച ചോറ് ഇപ്പോഴും ഫ്രിഡ്ജിലിരിക്കുകയാണ്, അത് ഞാൻ കഴിച്ചോളാം, ഇന്നത്തെ അരി കൂടുതൽ വരില്ല, നീ എന്നെ ഭരിക്കാൻ വരണ്ട, നീ നിൻ്റെ കാര്യം നോക്കിക്കോളൂ, അനുമോൾ എന്തിനാ ഇതിൽ ഇടപെടുന്നത് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര പ്രശ്നമായി. അപ്പോൾ ശരി എന്ന് പറഞ്ഞ് അനുമോൾ അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. രാത്രി ചോറ് ഒരുപാട് ബാക്കി. അനുമോൾ പറഞ്ഞു, ഞാൻ ഇവളോട് പറഞ്ഞതാണ് ചോറ് ബാക്കി വരും ബാക്കി വരും, നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ ചെയ്തത്, ഞാൻ കഴിച്ചോളാം, അനുമോൾ ഇതിൽ ഇടപെടേണ്ട ആവശ്യമില്ല. അപ്പം അനുമോൾ ചോദിക്കട്ടെ, ഇത്രയധികം ചോറ് നിങ്ങൾ കഴിക്കും, പിന്നെ ഞാനത്തെ ചോറ് ആര് കഴിക്കും, അതും ഞാൻ കഴിച്ചോളാം. അത് നുണയാണ്. ലക്ഷ്മി ആ ചോറ് മിനിഞ്ഞാന്നത്തെ ചോറ് കൊണ്ട് കളയേ ചെയ്യുള്ളൂ. കാരണം 3 ദിവസത്തെ ചോറ് ഇന്നും ഒരു വട്ടി ചോറ് ബാക്കി വന്നിട്ടുണ്ട്. ഇതൊക്കെ കൂടി ലക്ഷ്മി എങ്ങനെ ഒറ്റയ്ക്കിരുന്ന് കഴിക്കും? ലക്ഷ്മിക്കാണെങ്കിൽ മറ്റേ ചോറിനോടല്ല താല്പര്യം, ഈ ചിക്കൻ അങ്ങനെ പല സാധനങ്ങളോടാണ് ലക്ഷ്മിക്ക് താല്പര്യം. അത് കണ്ടു കഴിഞ്ഞാൽ ലക്ഷ്മി മതി മറങ്ങും. അത് നമ്മൾ ആ ടാസ്കിൽ കണ്ടതാണ്. അയ്യോ ചിക്കൻ പീസ് കണ്ടപ്പോൾ ആ എന്നൊക്കെ പറഞ്ഞ് കാട്ടണത്. അപ്പോൾ അതേ ടേസ്റ്റുള്ള ലക്ഷ്മി ഈ ചോറ് മുഴുവൻ ഇരുന്ന് കഴിക്കുകയോ? അപ്പം അത് നമുക്ക് തോന്നുന്നില്ല. അപ്പോൾ ഇതെന്തായാലും കളയാനുള്ള പരിപാടിയാണ്. അപ്പം അനുമോള് കിടന്ന് തല്ലുകൂടുന്നുണ്ട്. അപ്പോൾ ലക്ഷ്മി പറയും, നീ എന്നെ ചോദ്യം ചെയ്യാൻ ആരാണ്? ഞാൻ ഈ ചോറ് ഒരു വറ്റ് പോലും കളയാതെ കഴിച്ചാൽ മതിയല്ലേ? അങ്ങനെ ഒരു വറ്റ് പോലും കളയാതെ കുറേ ചോറ് ഉണ്ടാക്കി വെച്ചിട്ട് അങ്ങോട്ട് ഒരാൾ മാത്രം ഇരുന്ന് കഴിക്കാനാണെങ്കിൽ അവിടെ റേഷൻ എന്തിനാണ്? ഒരാൾക്ക് ഇത്ര രീതിയിൽ നിന്നുള്ള അരി അവിടെ വീതിച്ചു കൊടുക്കുന്നുണ്ട്. അത് ആ റേഷൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് തല്ലുകൂടി. അപ്പോഴാണ് ആദില വരുന്നത്. ആദില വന്നു കഴിഞ്ഞപ്പോൾ ആദിലോട് അനുമോൾ കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ ആദില ഈ ലക്ഷ്മിയോട് ചോദിച്ചറിയുന്നുണ്ട്. അപ്പോൾ ലക്ഷ്മി പറയുന്നുണ്ട്, ഈ ചോറ് അധികം വന്നാൽ ഞാൻ കഴിച്ചോളാം, നീ ഇത്ര അധികം കഴിക്കുമെന്ന് ആദില ചോദിക്കുന്നുണ്ട്. ഞാൻ കഴിച്ചോളാം എന്ന് പറഞ്ഞില്ലേ, ഒന്നും കളയില്ല എന്ന് പറഞ്ഞില്ലേ, അപ്പോൾ എന്തിനാണ് ഇങ്ങനെ ഒരു റിസ്ക് ഏറ്റെടുത്ത് ഇത്രയും സഹതാപം പിടിച്ചു പറ്റുന്നത് എന്തിനാണ് ലക്ഷ്മി? കാരണം ആ പാകത്തിനുള്ള അളവ് അനുമോളാണെങ്കിൽ കല്യാണം പോലും കഴിക്കാത്തൊരു പെൺകുട്ടിയാണ്. ലക്ഷ്മിയുടെ ഏജൊക്കെ തന്നെ ആയിരിക്കാം, എനിക്കറിയില്ല. പക്ഷേ ഒരു ഉത്തരവാദിത്തമില്ല, കല്യാണം കഴിച്ചിട്ടില്ല, അതുപോലെ തന്നെ കുട്ടികളില്ല. അപ്പോൾ പിന്നെ ഈ അരി എത്ര ഇടണം, ചോറ് എത്ര ഇടണം, അങ്ങനത്തെ കണക്കുകളൊന്നും അറിയേണ്ട അത്യാവശ്യം അനുമോൾക്കില്ല. എന്നിട്ട് പോലും അനുമോൾക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അനുമോൾ അത്യാവശ്യം വകതിരിവുള്ള പെൺകുട്ടിയാണ്, എല്ലാ കാര്യത്തിനും വകതിരിവുള്ള പെൺകുട്ടിയാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരാൾ പറഞ്ഞു കൊടുക്കുമ്പോൾ അതൊന്ന് അനുസരിച്ചുകൂടെ? അത് ചെയ്തില്ല. അപ്പോൾ പിന്നെ ആദില ലക്ഷ്മിയെ ചൊറിയാൻ നിന്നു. ചൊറിയാൻ നിന്നപ്പോൾ ആദില ലക്ഷ്മി ചെറിയൊരു നീരസമുണ്ടായി. അപ്പോൾ നമ്മുടെ നൂറ കുറേ വെളിപ്പെടുത്തൽ പെടുത്തുന്നുണ്ട്. അതാണ് നൂറ കൊണ്ടുപോയിട്ട് ആദിലേനെ കൊണ്ടുപോയിട്ട് പറയുന്നുണ്ട്, എന്താ ബേബി, നമുക്ക് ഒരു പണി എപ്പോഴും എന്തിനാണ് ഇങ്ങനെ കൊട്ടുന്നത്? ഇതാണ് ഇന്ന് രാവിലെ ഭിന്നി പറഞ്ഞത്, നമ്മളെപ്പോഴും കൊട്ടിക്കൊണ്ടിരിക്കുന്നു, പഴയ കാര്യങ്ങൾ പറഞ്ഞ് കൊട്ടിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ പറയുന്നുണ്ട്, എനിക്കങ്ങനെ തോന്നുന്നു ബേബി, ഞാൻ എന്റെ ഇഷ്ടത്തിന് ചെയ്യും, നീ കൊട്ടണില്ലെങ്കിൽ വേണ്ട. ഞാൻ അപ്പോൾ ആദില പറയും, നമുക്കൊരു സ്പേസ് വരുമ്പോൾ കൊട്ടാം, എപ്പോഴും എപ്പോഴും ഇങ്ങനെ കൊട്ടിക്കൊണ്ടിരിക്കരുത്. അപ്പോൾ നീ കൊട്ടണ്ട, പക്ഷെ ഞാൻ കൊട്ടും. എനിക്ക് ഒരു കമ്മ്യൂണിറ്റിയെ മുഴുവൻ ആണ് അവൾ അടച്ച് ആക്ഷേപിക്കുന്നത്, അതുകൊണ്ട് ഞാൻ കൊട്ടിക്കൊണ്ടിരിക്കുന്നു പറയുന്നത്. അപ്പോൾ പറയുന്നുണ്ട്, നമുക്കൊരുപാട് ഹേറ്റേഴ്സ് ഉണ്ടായിരുന്നു. നൂറ പറയണതാണ് കേട്ടോ, നമുക്കൊരുപാട് ഹേറ്റേഴ്സ് ഉണ്ടായിരുന്നു ബേബി. അവരെയൊക്കെ നമ്മൾ എങ്ങനെയാണ് തരണം ചെയ്തിരുന്നത്? അവരെ ചിരിച്ചുകൊണ്ടാണ് നമ്മൾ തരണം ചെയ്തിരുന്നത്. നമ്മളൊരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ അതിന് താഴെ എത്ര എത്ര ഹേറ്റേഴ്സ് വന്ന് എന്തൊക്കെ തെറികളാണ് വിളിക്കാറ്, അതൊക്കെ നമ്മൾ തരണം ചെയ്ത് വന്നവരല്ലേ. എന്നിട്ടാണ് ലക്ഷ്മി ഇങ്ങനെ ചെയ്യുന്നതാണ്. അപ്പോൾ നൂറ പറയുന്നതിന്റെ പൊരുൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ലക്ഷ്മി ഈ വീട്ടിൽ തീരെ ആക്റ്റീവ് അല്ല, എന്നിട്ട് പോലും ഒരുപാട് വോട്ടുണ്ട്. അപ്പോൾ അതാണ് നൂറ പറയുന്നത്. അത് കാര്യം ശരിയാണ് കേട്ടോ.